Hello guys, welcome back to RajeevamVLOGS. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്ന റിഫ്രഷിംഗ് ആയിട്ട് ഉള്ള ഒരു ലൈം ഡ്രിങ്ക് ആണ്. അപ്പോൾ ഈ ലൈം ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഗൈസ്, ഞാനിവിടെ 3 നാരങ്ങയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഈ 3 നാരങ്ങ, നല്ല പഴുത്ത് വിളഞ്ഞ നാരങ്ങയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതിൻ്റെ സ്കിന്ന് പ്രത്യേകിച്ച് അന്നേരം നമുക്ക് ഒത്തിരി കളയേണ്ടതില്ല. പക്ഷേ ഇത് അത്ര വിളഞ്ഞ നാരങ്ങയല്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഈ ഇഞ്ചി തൊലി കളഞ്ഞ് അതൊരു നാലായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു പച്ചമുളക്, എരിവുള്ള ഒരു പച്ചമുളക് നമുക്കിടാം. നമുക്ക് ഒരുപാട് എരിവ് ആവശ്യമില്ല, എന്നാലും ഒരു ചെറിയ എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് പുതിനയിലയാണ്. ഒരു 10-15 ഇലയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര, ഇവിടെ ഞാൻ 4 സ്പൂണ് പഞ്ചസാരയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബ് നമുക്ക് ആവശ്യമാണ്. ഒരു 8-10 ഐസ് ക്യൂബ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ സ്കിന്നൊന്ന്, ഈ നാരങ്ങയുടെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഗൈസ്, നാരങ്ങയുടെ സ്കിന്ന് കളഞ്ഞ് ഞാൻ അത് 4 കഷ്ണങ്ങളാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ജിഞ്ചർ പീസാക്കി ക്ലീൻ ചെയ്ത് ഇട്ട് വെച്ചിരിക്കുന്നു, ഇട്ട് കൊടുത്തു. ഇത് ഇത്രയും നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയ്ക്കരുത്, അരഞ്ഞു പോകരുത്, നാരങ്ങ കഴിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, ഒത്തിരി കഴിക്കാതെ ഇരിക്കും. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം, തണുത്ത വെള്ളം തന്നെയാണ് ഞാനിതിൽ ആഡ് ചെയ്യുകയാണ്. നമുക്ക് നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ട മൊത്തം വെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയല്ല, കുറേശ്ശെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തതാണിത്. ഇതിനി ഞാൻ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഈ പിശിടായിട്ടുള്ളത് നമുക്ക് ആവശ്യമില്ല. നമ്മളിതിൻ്റെ ക്രഷ് ചെയ്തപ്പം ഇതിൽ നിന്ന് വന്നിരിക്കുന്ന ആ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിശിട ഒന്നും കൂടി ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിൻറ്റ്, അതായത് പുതിന, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു പച്ചമുളക് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി ഇത് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയേ ആകാവൂ.
അപ്പോൾ അത് നമ്മൾ വീണ്ടും ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ വക്കത്തൊക്കെ പിടിച്ചിരിക്കുന്നത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും നമ്മൾ അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പിശിടിൻ്റെ ആവശ്യം നമുക്കില്ല. ഇത് നമുക്ക് വേസ്റ്റിലേക്ക് മാറ്റാം. ഞാനിതിൽ ഒരു 3 സ്പൂണ് പഞ്ചസാര കൂടി ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ 6 സ്പൂണ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ ഒരു 3 ഗ്ലാസ് വെള്ളത്തിന് ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മധുരം നമുക്ക് ആവശ്യമുള്ള എത്രയാണോ അത്രയും നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ഒത്തിരി മധുരം വേണ്ടാത്തവർക്ക് കുറച്ച് ചേർത്തുകൊണ്ട് രണ്ടാമത് ബാക്കി നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഡ്രിങ്കിന് നല്ലൊരു മിൻറ്റിൻ്റെ ഒരു ടേസ്റ്റ്. പച്ചമുളക് ആവശ്യമെങ്കിൽ മാത്രം മതി. പച്ചമുളക് ആവശ്യമില്ലാത്തവർ അത് ചേർക്കേണ്ടതില്ല. അപ്പം നാരങ്ങ ഒത്തിരി അരച്ച് കളയരുത്. അരച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം കഴിച്ചെന്നിരിക്കും. അപ്പോൾ ഒരുപാട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് അത് ചെയ്യാവൂ. അതുപോലെ തന്നെ പച്ചമുളക് അരഞ്ഞു പോയാലും നമുക്ക് ഒത്തിരി ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ലെമൺ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചൂട് കാലത്ത് കുടിക്കാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.